സ്ലിപ്പായി വീണ ഒരാള് തോളെ തട്ടി പിടിച്ചു വീണ തിരിഞ്ഞെ പെട്ടെന്ന് സോറിയും പറയുന്നത് ഞാൻ കണ്ടു.
ആ ഭംഗിയില് മസ്താനിനെ കയറി പിടിച്ചു എന്ന് പറഞ്ഞ സംഭവം എന്താണ്?
എന്റെ പൊന്നു ചേട്ടാ, ഇങ്ങനെയൊന്നും പ- ഇങ്ങനത്തെ ക്യാപ്ഷൻ ഇടാതെ.
അല്ല, അങ്ങ- അ- അല്ല, അങ്ങനെ തന്നെയാണ് അവര് പറയുന്നത്. അങ്ങനെ തന്നെയാണ് അവര് പറയുന്നത്. ആ ബിഗ് ബോസിലും അങ്ങനെ തന്നെ പറയുന്നത്.
കേറി പിടിച്ചെന്നോ?
ഇങ്ങനെ ബാഡ് ടച്ച് ചെയ്തു. ആ അത് മറ്റേ അത്
അതാരാ പറഞ്ഞേ? മസ്താനി ചെയ്തോ?
അത് ലക്ഷ്മിയാണ് പറഞ്ഞത്, ലക്ഷ്മിയാണ് പറഞ്ഞത്.
ലക്ഷ്മി.
ആ, അപ്പം മസ്താനി അല്ല അത് പറഞ്ഞേക്കുന്നത്, ലക്ഷ്മിയാണ് അത് പറഞ്ഞേക്കുന്നത്.
ആ,
എക്സ്പീരിയൻസ് ചെയ്ത ആളാരാ? ലക്ഷ്മിയാണോ? അല്ല, മസ്താനിയാണ്.
അല്ല, മസ്താനി.
മസ്താനി അത് പറയാത്തിടത്തോളം how can we say that?
അപ്പൊ ഈ മസ്താനി ലക്ഷ്മിനെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഗെയിം പ്ലേ.
മസ്താനിക്ക് മസ്താനി സി, നമുക്ക് വീട്ടിനകത്ത് ചില കംഫർട്ട് സോൺസിൽ ചില ഫ്രണ്ട്സിനോട് നമ്മൾ ഡിസ്കസ് ചെയ്തില്ലേ, എടാ എനിക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായി, ഇത് ഗുഡ് ആണോ ബാഡ് ആണോ എനിക്ക് മനസ്സിലാവുന്നില്ല, ഇതൊരു ഗെയിമിന്റെ ഇടയ്ക്ക് സംഭവിച്ചതാ, അതായത് കഴിഞ്ഞ് സംഭവിച്ചതാണ്. പുള്ളിക്കാരി ഒരു കൺഫ്യൂഷനിൽ പറഞ്ഞ സംഭവം അവിടെ വന്നതൊരു ഇഷ്യൂ ആക്കേണ്ട കാര്യമില്ല. ലക്ഷ്മിക്ക് വേണമെങ്കിൽ പേഴ്സണലി വിളിച്ച് വരുന്ന സംസാരിക്കും, ഇത്രയും ആൾക്കാരുടെ മുന്നിൽ മൈക്കിട്ടുകൊണ്ട് വാ എന്ന് പറഞ്ഞ് സംസാരിക്കേണ്ട കാര്യമില്ല. That is very unwanted. അതാ ഞാൻ പറഞ്ഞത്, ബിഗ് ബോസ് സീസൺ സെവനില് ചിലപ്പം കോണ്ടന്റ് കൊടുക്കണം, ഏ, ഇങ്ങനെ ഇങ്ങനെ കോണ്ടന്റ് കൊടുത്താൽ ഞാൻ മാസ് ആകും എന്നുള്ളൊരു സംഭവമായിരിക്കും അവരുടെ മൈൻഡിൽ നിന്നത്, which is not right. ഇപ്പൊ ഞാൻ പല വിഷ്വൽസും കണ്ടപ്പോഴത്തേക്കിനും സ്ലിപ്പായി വീണ ഒരാള് തോളെ തട്ടി പിടിച്ചു വീണ തിരിഞ്ഞെ പെട്ടെന്ന് സോറിയും പറയുന്നത് ഞാൻ കണ്ടു.
ആ,
നിങ്ങൾ കണ്ടായിരുന്നോ അത്?
ആ, എന്താണ്?
ആ,
സോറി പറയുന്നത് കണ്ടു. പിന്നെ അവിടെ എന്താണ്, അതൊരു ക്യാരക്ടർ അസസിനേഷൻ അല്ലേ?
അപ്പൊ ലക്ഷ്മി ഫേക്കാണോ? ലക്ഷ്മി ഫേക്കാണോ? എന്തായാലും പേഴ്സണലായിട്ട് അറിയാലോ.
ഇല്ല, എനിക്ക് ലക്ഷ്മി പേഴ്സണലി അറിയത്തില്ല. പക്ഷെ ലക്ഷ്മി ഫേക്ക് ആണെന്ന് ഞാൻ പറയത്തില്ല.
അതെ, ലക്ഷ്മി.
At the end of the day ഒരു ബിഗ് ബോസ് പ്ലാറ്റ്ഫോമിന്റെ റിയാലിറ്റി ഷോയില് അവർക്ക് കോണ്ടന്റ് വേണം. ഏ, അവര് ആഹ് ഇങ്ങനെ ചെയ്താൽ ചിലപ്പോ അവർ നന്നായി പെർഫോം ചെയ്യുന്നതായിരിക്കും അവരുടെ വിചാരം. നമുക്കറിയത്തില്ല. ഈവൻ ഞാൻ ഹൗസിൽ നിന്ന് പല കാര്യങ്ങളും ഞാൻ ചിന്തിക്കുമ്പോ പുറത്ത് വന്നപ്പോ ഇങ്ങനെയല്ല വന്നേക്കുന്നത്, നേരെ മറിക്കും. അപ്പം ചിലപ്പോ അങ്ങനെ ആയിരിക്കും. പിന്നെ ലക്ഷ്മിയായിട്ട് എനിക്ക് പേഴ്സണലി അങ്ങനെ അറിയത്തൊന്നുമില്ല. വളരെ ചെറിയ കോമ്പിനേഷൻ സീൻസേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് ദിവസം കണ്ടിട്ടൊന്നുമില്ല.